Greensuവിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ പത്തുമണി. ഇത് ഒറിജിനൽ പത്തുമണി കേട്ടോ. പത്തുമണിയുടെ അപരനാണിത്. പത്തുമണി എന്ന് പറഞ്ഞോണ്ട് ഇപ്പൊ നമ്മൾ കുഴിച്ചു വെക്കുന്ന സാധനം ഇതാ. ശരിക്കും പറഞ്ഞാൽ പത്തുമണി എന്ന് പറഞ്ഞാൽ ഇതല്ലേ, ഇതാണ് പത്തുമണി. ഇതിന്റെ ഒരു 6-7 കളറിലെ കട്ടിങ്സ് ആണ്. ഇത് നമുക്ക് ചട്ടിക്കകത്തോട്ട് മാറ്റി വെക്കാം. അതിന് വേണ്ടിയിട്ടുള്ള പോട്ടിംഗ് മിക്സ് നമുക്ക് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് മണ്ണും ചാണകപ്പൊടി പിന്നെ കമ്പോസ്റ്റ്, ഉള്ള കയ്യിലുള്ള വളം മൊത്തം ഇതിനകത്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. അതെന്താ കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഈ സാധാരണ മണ്ണിനകത്ത് ഇത് വെച്ചാൽ മതിയായിരുന്നു. പക്ഷെ ഇത് നേരത്തെ വെച്ചതെല്ലാം പോയി. അത് കാരണം കുറച്ച് വിശാലമായിട്ട് അതിനെ ഒന്ന് പരിപോഷിപ്പിച്ച് വെച്ചേക്കാന്ന് വിചാരിച്ചിട്ട് ഉള്ള വളമെല്ലാം ഇട്ട് മിക്സ് ചെയ്ത് മണ്ണുമൊക്കെ റെഡിയാക്കി പോട്ടി മിക്സ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് നിറയ്ക്കണം. ചട്ടിയിലേക്ക് നിറച്ചിട്ട് നമുക്കിത് കുഴിച്ച് വെക്കണം. അപ്പം നിറയ്ക്കാം. ആദ്യം നമുക്ക് ഇതുപോലെ ഉണ്ടോ കുറച്ച് കരിയില എടുത്തിട്ട് നമുക്ക് ചട്ടിയുടെ അടിവശത്തോട്ട് ഇട്ട് കൊടുക്കാം. കനം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. നമുക്ക് അല്ലെങ്കിൽ ഈ മണ്ണും ഇതെല്ലാം വെയിറ്റ് കൂടി കഴിയുമ്പോഴത്തേക്ക് ചട്ടിയെല്ലാം കൂടെ താഴെ വീഴും. നമ്മൾ മേളിലോട്ട് അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായി. ഇവിടെ പൂച്ചയുടെ ശല്യം കൂടുതലായതുകൊണ്ട് പൂച്ച തട്ടിയിടാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇത് നിറച്ചു കൊടുക്കാം. ഇതിനകത്ത് കൊക്കോപീറ്റും ഉണ്ട് കേട്ടോ, എല്ലാ സാധനങ്ങളും ഉണ്ട്. നല്ല പൊടി പൊടിയായിട്ട് എടുക്കണം, അല്ലെങ്കിൽ കട്ടയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പൊട്ടിച്ചൊക്കെ ഇട്ടേക്കണേ. അപ്പം ചട്ടിയൊക്കെ നിറച്ചു സെറ്റാക്കി. ഇനി ഏതായാലും ഒരു കളറ്, ഈ കളറിൻ്റെ തന്നെ ഒരു 2-3 കട്ടിങ്സ് ഉണ്ട്. ഇത് കണ്ടോ, ഇങ്ങനെയുണ്ട്. അതുകൊണ്ട് നമുക്ക് കുറേശ്ശെയായിട്ട് ഓരോ കട്ടിങ്സ് വീതം കുത്തി വയ്ക്കാം. ഒരെണ്ണത്തിൽ എല്ലാ ഒരു കളറ് വീതം ഓരോന്നിലും വെക്കാവേ. ഇങ്ങനെ പൂ കട്ട് ചെയ്ത് കളഞ്ഞേക്കാം. പൂവോടുകൂടി കട്ട് ചെയ്ത് എന്നാന്നറിയോ, നമ്മൾ ഏത് കളറാണെന്നറിയാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ നന്നായിട്ട് വളർന്നു കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഇതിൻ്റെയൊക്കെ അവസ്ഥ എങ്ങനെയാന്ന്. ഇത് വളർന്ന് വലുതായി കഴിയുമ്പോഴത്തേക്ക് എങ്ങനെയാണ് നിൽക്കുന്നതെന്നൊക്കെ വേറെ വീഡിയോ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ.
അപ്പൊ ഇനി ഇതുപോലുള്ള കട്ടിങ്സ് മൊത്തം ഇരിപ്പുണ്ട്. ഞാനിത് മുഴുവനും നിറയ്ക്കേണ്ടതാ കേട്ടോ. അപ്പൊ ഇത് ആദ്യം ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ, ഇതിങ്ങനെയാണ് ഞാൻ ചെയ്യുന്നതെന്ന്. അപ്പൊ ഇത് കിളുത്ത് വരുമ്പോ ഉണ്ടല്ലോ ചട്ടി നിറയെ ഉണ്ടാവും. അത് കഴിയുമ്പോ ഉണ്ടല്ലോ ഇത് വളർന്ന് വരുന്ന നല്ലതായിട്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് ഇതിന്റെ ഈ തലഭാഗം ഉണ്ടല്ലോ, നമ്മൾ കിളിച്ച് വരുന്ന ആ ഭാഗം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടുവാണെന്നുണ്ടെങ്കിൽ നല്ല ബുഷിയായിട്ട് ഇത് വളർന്ന് നല്ല ഭംഗിയായിട്ട് ചട്ടി നിറയെ ഉണ്ടാവും. അതുപോലെ തന്നെ ഒരുവിധം വെയിൽ കിട്ടുന്നിടത്ത് വേണം ഇത്, നമ്മൾ സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് വേണം വെക്കാനായിട്ട്. ഇത്രേ ഉള്ളൂ ഇതിന്. പിന്നെ വളം എന്ന് പറഞ്ഞാൽ ചാണകപ്പൊടി മാത്രമേ ഞാൻ ഇട്ട് കൊടുക്കാറുള്ളൂ. പിന്നെ ഇതിപ്പോ ഇത്രയും വളം ഇട്ട് വെച്ചേക്കുന്നതുകൊണ്ട് ഇപ്പൊ ഉടനെ ഒന്നും ഇനി വളമൊന്നും ഇട്ട് കൊടുക്കണ്ട. ഇത് നന്നായിട്ട് കിളുത്ത് വരട്ടെ. അപ്പം ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.